ഇത് കുറച്ചൊരു
അല്ലാ.
ആ
എന്ത്?
ധൃതി വിട്ടണ്ട അനു
ഇവിടെ നീക്കി വെക്ക്. ബ- ഫൈസലേ, ഫൈസലേ,
മിനോളെ വലിയ സന്തോഷത്തോടെ
കേക്ക് തിരുമ്പിച്ച്
ഫൈസലേ, ഫൈസലേ.
വാങ്ങുകയും ചെയ്തു
എടാ, ഫൈസ-
മാത്തൂര്
സെമീറാക്കുള്ളൊക്കെ എടുത്തിട്ടതാ അല്ല സെമീറ.
സെമീറാക്കല്ല സെമീറ ആരാ മറ്റേ
മുസല്ല ഓരോരുത്തർക്ക്
എന്താ ചെയ്യാ എനിക്ക് തീരെ ലക്കുലവില്ലാതെ ഇങ്ങനെയൊന്നും ഇടാൻ പാടില്ല മക്കളെ ആ അത് നല്ലതാ
അമ്മ അത് നല്ലതാട്ടമ്മ മറ്റേത് കാർപ്പറ്റ്
അവിടെ ചെറുക്കന്മാർ ചെറുക്കന്മാർ എന്നാ നിങ്ങളെ പന്ത് കേട്ടോ ഓരോരുത്തർക്കും ഓരോന്ന് വരും
ആ ഇതെന്ത് എറിഞ്ഞു കൊടുക്കണേ
അതാ
ഓർക്കറിയാം ആ ബാഗ്
എറിയാൻ പാടില്ല കാക്കു എറിയാൻ പാടില്ല കൊടുക്കണ നേരെ കൊടുക്കണം
അല്ല മുട്ടായി മാറ്റി ഇതിന്റെ ഷർട്ടാണ്
അല്ല പിന്നെ ഞങ്ങൾക്ക് എന്താ സ്വന്തം ഇതിലാ ഞങ്ങൾ എടുത്തിട്ട്
തിരുമ്പാളേ
ഇതിന്റെ
അവന്റെ തുണി അതെന്താ
തുണി എടുത്ത് തന്നാ
അതിനുള്ളിൽ എന്തെങ്കിലും സാധനം ഉണ്ടാവും ചെറിയുമ്പോ നോക്കണം
ഇതിന്റെ സാധനേ ഇത് ഞാൻ പറപ്പിച്ചല്ലാണ് പറക്കുവാട്ടെ
ആ എന്താണ് ആ അതാ
നിക്കേ ഓരോരുത്തർക്കുണ്ട്
ഓനെ ഓൻ നോക്കുക ആ
മതിയില്ലടി
ഇത്
ഇത് അങ്ങോട്ട് തന്നെ ഇത് അങ്ങോട്ട് തന്നെ
പണ്ടത്തെ ഗൾഫിന്റെ ഗൾഫിന്റെ നിയമമാണല്ലേ ഇപ്പൊ സെറ്റ് ചെയ്ത് തന്നെ മച്ചിട്ടോ
അവിടെ എവിടെയെങ്കിലും വെക്ക് വെക്ക് എന്തായാലും കൊണ്ടുപോകും ഇല്ല ഒരു ഭാഗത്ത്
ഇതിന്റെ
വിഷുവിന് കിട്ടിയത് പറഞ്ഞിട്ട് വീഡിയോ ആർക്കായാലും
അവിടെ ആ
ഇത് ഇതിന്റെ
ആ ഇപ്പൊ
അല്ല കെട്ടി ഇതെന്താണ്
ഉം?
അതിന്റെ
നോക്കറ് അവിടെ
രസമുണ്ട്
ഇത് അതായിക്കോട്ടെ
ഞാൻ മേക്കപ്പ് ആയി
രണ്ടും ഒരുപോലെ അല്ലേ കറുപ്പും നീലയും വ്യത്യാസമുള്ളല്ലോ
ആർക്കും പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല എല്ലാവർക്കും പറയാം ഇതുപോലെ ഇതാ.
ഉം.
ഇത് സമയം തന്ന പോലെ
ആ പച്ച പച്ച
ആര്
അപ്പൊ മീനുകൾക്ക് വേണ്ടടി വേണേ കിട്ടിയതല്ലേ ഇഷ്ടല്ല ഞാൻ
ചോണ്ട്
കുടിച്ചിട്ട് ഒരാൾ
തുറക്കട്ടെ ഇതെവിടെ തുറക്ക
ആ ഉടുപ്പ്
അതിന്റെ ബാക്കൊക്കെ ഒന്ന് കാണിച്ച ട്രോളിയാണ് മനസ്സിലാവാൻ
എല്ലാവരും
ആ അവിടെ അവിടെ പതുക്കെ തുറന്നാ മതി.
ആഹാ.
ആ ഞങ്ങൾക്കുള്ള കിട്ടി
നോക്കട്ടെ അനുവോ അനു ഇവിടെ വന്നോ
ഇങ്ങോട്ട് ഇങ്ങോട്ടാ
നമ്മളാദ്യം പെട്ടിക്ക് പൊളിച്ചിട്ട് ചെന്ന പെയിന്റിങ് ചെയ്യണേ
ദാ, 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 ദാ.
അത്
ഇപ്പൊ തന്നെ തുറക്കണ്ട അനു അനു അവിടെ വെച്ചോളാം രാവിലെ തുറക്കാം
ഇതിന്റെ ഇതിന്റെ
ഏതാ അവന്റെ പെട്ടി എവിടെ നോക്കട്ടെ ആ അവിടെ ആയിക്കോട്ടെ
രാവിലെ തുറക്കാം
സൈലന്റ് പ്ലീസ്
ഇതാക്കില്ല പൈസ
ദാ. ഇത് രണ്ടാളും ഓരോരുത്തർ എടുക്കുക ഏതിഷ്ടത്തിന് എടുക്കുക
മേക്കപ്പ്
ആ
രണ്ടാളും
ആയിക്കോട്ടെ
ഇതാണ്.
ഓ കഴിച്ചില്ലായി സംന ഒന്ന് മുഖത്ത്
പിന്നെ എല്ലാരും എല്ലാവരും
നോക്കട്ടെ
അപ്പത്തിന് ഓളാട്ട്
അണ്ടി പോയ അണ്ണാന്റെ വഴി
എല്ലാവരോടും കൂടി
കുറെ നേരം മുണ്ടാട്ടം തന്നെ ഉണ്ടായിരുന്നു
യാ. ഇല്ലടാ കുട്ടി ഞങ്ങളാരും ഇടലില്ല കുട്ടി
നോക്കട്ടെ നോക്കട്ടെ ഈ കുട്ടിക്കില്ലാതെ മോശമായി
ഞാൻ ഇവിടെ വെച്ചതാ
നിന്റെ കുട്ടിക്കില്ലേ
ആ
ഏ, ഇതാ ഇപ്പൊ കൊടുക്കാം.
ഇവന്റെ പറഞ്ഞ
ഇതെവിടെ വെക്ക ഇവിടെ
ആ
മാസ്ക് തുറന്നാൽ ചിലപ്പോ എന്തെങ്കിലും കിട്ടും
മിനോളെ
ആ
അല്ല അത് ഇവന്റെ
ഇത് ഇവിടെ ഇങ്ങനെ കുത്തി
തുറന്നോട്ടെ
തുറന്നക്കടി
വെക്കണുണ്ടല്ലേ
ഇപ്പൊ അതൊന്ന് നോക്കിയേക്കാ
ആ അവിടെ കളയണ്ട
ഇത് കാണാൻ പറ്റില്ല
ഇത് വലിപ്പം അധികമാണല്ലോ
ഓളമ്മങ്ങട്ടെ ഓളോട് കൊട്ടക്കയിലാ പറഞ്ഞ ഓളാ കജ്ജിലെടുത്തു
മേക്കപ്പ് സെറ്റ് അല്ലേടി ഇത് മറ്റേ ഹെയർ ഡ്രയർ അല്ലേ
പിന്നെ ഇത് ഇത് നിങ്ങൾ രണ്ടെണ്ണം
മുടി ഉണക്കണതല്ലേ ഇതെന്തൊക്കെ
ഇതൊക്കെ സെറ്റ്
ഓരോരുത്തരുണ്ടാ
ആ
ചെയ്യാനാണേ ഹെയർ ഡ്രയർ
ആർക്കാ
ബാക്കിയുള്ളതൊക്കെ എവിടെ
ഏ
മറ്റവർക്കും പാടില്ല
കളിക്കണതാണ് മേക്കപ്പ് ബോക്സ് അല്ലല്ലോ അല്ലേ
അതെ
ഇടി ഒറിജിനൽ അല്ല ഇത് കളിച്ചാളതാണേ
കളിക്കോപ്പുകളാണ് ഇതൊക്കെ അയച്ച് മനസ്സിലായി ഇത്
ഞാനും പോവാ പോവാ
ഇത് സിയാബിനല്ലേ
ഒറിജിനലാ തോന്നുന്നുണ്ട് ബാറ്ററി ഇല്ലടി ഇതില്
തന്നെ
അത് വെറുതെ കളിക്കോപ്പാണ് ഇത് പിന്നെ സിയാബിന്.
ആ എന്നാ ആ സോണിട്ട് ചെയ്യാൻ മാറ്റി കാക്കാ
ഓക്കേ ശരി ഇച്ചിട്ടി ഞാൻ പോവാ.
ഈ ആൾക്കാർ പതുക്കെ
ആയിക്കോട്ടെ.
ആ കിട്ടിയിട്ട് ഞാൻ തരണ്ടേ.
ഇങ്ങനെ കളറ് ജസ്റ്റ് ഇങ്ങനെ.
ഇതൊക്കെ ഇതിലിങ്ങനെ അങ്ങനെ വെക്കണം കേട്ടോ സെറ്റ് ആക്കിട്ട്. മതി.